പുതിയ സർക്കുലർ ഇറങ്ങിയതോടുകൂടി വിമത വൈദികർ എന്തോ നേടിയെന്നും വിജയിച്ചുവെന്നും കരുതിയിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കുക, നിങ്ങൾ എന്താണ് നേടിയത്, എവിടെയാണ് വിജയിച്ചത്? നിങ്ങളുടെ നേരെ കൈകൂപ്പി നിന്ന് മാത്രം സംസാരിച്ചിരുന്ന വിശ്വാസികൾ നിങ്ങളുടെ പ്രവർത്തികൾ കണ്ട് സമനില തെറ്റി ആ കൈകൊണ്ട് തന്നെ നിങ്ങളുടെ കരണത്തടിച്ചു. ഇതാണോ നിങ്ങളുടെ വിജയം? നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിശ്വാസികൾ നിങ്ങളുടെ മുഖത്ത് നോക്കി കള്ളനെന്ന് വിളിച്ചു. ഇവിടെ നിങ്ങൾ വിജയിച്ചു. അരമനയിൽ കയറി അലമ്പുണ്ടാക്കിയതിന് നിങ്ങളുടെ കയ്യിലും കാലിലും തൂക്കി പന്നിയെ എറിയുന്ന പോലെ അരമനയ്ക്ക് പുറത്തേക്ക് എറിഞ്ഞു, കഴുത്തിന് പിടിച്ച് തള്ളി പുറത്തിറക്കി. ഇതൊക്കെ ഭയങ്കര നേട്ടമാണല്ലോ. ആഹാര സമയത്തിന് പോയ നിങ്ങളെ വിശ്വാസികൾ കവാടത്തിൽ പച്ച തെറി കൊണ്ട് എതിരേറ്റത് വലിയൊരു നേട്ടം തന്നെയാണ്. ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് തീരുമാനമെടുത്തത് സിനഡാണ്, അല്ലാതെ വിശ്വാസികൾ ആരും തന്നെയല്ല. എന്നിട്ട് മറ്റു രൂപതകൾക്കൊപ്പം എറണാകുളത്തും ഏകീകൃത കുർബാന നടപ്പാക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് വിശ്വാസികൾ അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചു. പക്ഷെ സിനഡും മെത്രാന്മാരും വിമതരായ നിങ്ങളും കൂടി വിശ്വാസികളെ ചതിക്കുകയായിരുന്നു, വഞ്ചിച്ചു. വിശ്വാസികളുടെ വാക്കുകൾക്ക് പുല്ല് വില കൽപ്പിക്കാതെ അവഗണിച്ചു കളഞ്ഞു. ഇത് വിശ്വാസികൾക്ക് മറക്കാനോ സഹിക്കാനോ സാധിക്കുകയില്ല. എന്ന് വെച്ച് വിശ്വാസികൾ ഇടവകകളിൽ നിന്ന് മാറിത്തന്ന് വിമതർക്കും നിങ്ങളുടെ ശിങ്കിടികൾക്കും അർമാദിക്കാൻ അവസരമുണ്ടാക്കി തരുമെന്ന് ആരും തന്നെ പ്രതീക്ഷിക്കേണ്ട. ഇടവകകളിൽ വിശ്വാസികൾ ശക്തമായി പ്രവർത്തിക്കും. പള്ളികളിൽ ഒരു പൈസ പോലും അനാവശ്യമായി ചിലവായി പോകാൻ വിശ്വാസികൾ അനുവദിക്കുകയില്ല. ഇടവകക്കാരുടെ ശക്തി എന്താണ് എന്ന് നിങ്ങൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ. വിശ്വാസി പൊട്ടന്മാർ കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം മറന്ന് നിങ്ങളുടെ പുറകെ വാലാട്ടി വരുമെന്നാണ് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തെറ്റിയിരിക്കുകയാണ്. വിമതന്മാരോട് ഒരേ ഒരു കാര്യമേ, ഒരൊറ്റ കാര്യമേ സൂചിപ്പിക്കാനുള്ളൂ. നിങ്ങൾ എന്ത് നേടിയോ അത് ദൈവത്തിൻ്റെ കൽപ്പനയാണ്. എന്നാൽ നിങ്ങളുടെ അഹങ്കാരം പൂർവികരുടെ ദാനവും ദൈവത്തിൽ സമർപ്പിതമായ ഒരു ബോണസുമാണ്. നിങ്ങൾ വിമർശിച്ച് സഭയെ അലങ്കോലപ്പെടുത്തുമ്പോൾ വിശ്വാസികൾ വിശുദ്ധ പത്രോസിനെ ഓർക്കും. യേശുവിന് വേണ്ടി വാളെടുത്ത് ചെവി മുറിച്ച് കളഞ്ഞ അവസരം, ആ ചെവി ചേർത്ത് വെച്ച് വിശുദ്ധ പത്രോസ് സ്ഥാപിച്ച സഭയെ ഇനിയും കളങ്കപ്പെടുത്തിയാൽ ദൈവത്തിന്റെ ശിക്ഷ അതിദാരുണമാകും. വിമതരെ, നിങ്ങളുടെ പ്രവർത്തികൾ എതിർപ്പുകൾ അവസാനിപ്പിക്കുക. ഒരുപാട് പേരുടെ ദുഃഖം ഇപ്പോൾ തന്നെ തീർത്താൽ തീർത്താത്തതായിട്ടുണ്ട്. നിങ്ങൾ ഇനിയെങ്കിലും സാത്താനെ വിട്ട് ദൈവത്തിൽ സമർപ്പിച്ച് മാപ്പിനായി അപേക്ഷിക്കുക. നിങ്ങളുടെയും സന്താനങ്ങളുടെയും തലമുറയ്ക്ക് അത് അത്യന്താപേക്ഷിതമാണ്.